ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ വീഡിയോയിലോട്ട് വന്നത് ഞണ്ട് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞണ്ട് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ആദ്യമായി ഈ ഞണ്ട് ഇന്ന് രാവിലെ തന്നെ ഞാൻ അങ്ങാടിയിലോട്ട് ഇറങ്ങിയപ്പോൾ 1/2 കിലോ ഞണ്ട് വാങ്ങി വീട്ടിലോട്ട് വന്നു. ഇനി ഈ ഞണ്ട് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നും ഇതിൻ്റെ എന്തെല്ലാം ഒഴിവാക്കാമെന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തുള്ള സ്ഥലത്ത് വന്ന് ഈ ഞണ്ട് കട്ട് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതും നമുക്ക് വീഡിയോയിലൂടെ കാണാം. അങ്ങനെ ഇത് ഗായ്സ് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായി ഇതെല്ലാം വെള്ളം ഇട്ടുകൊണ്ട് ഇട്ടിട്ട് പിന്നെ അതിൽ നിന്ന് ഞണ്ടെടുത്തു. ഈ ഞണ്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയായി ഒരു ചകിരി വെച്ച് ക്ലീൻ ചെയ്യുകയാണ്. അങ്ങനെ ആദ്യം നല്ലവണ്ണം ക്ലീൻ ചെയ്യണം. ഇതെന്തിനാ ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ വല്ല ചേറോ എന്തെങ്കിലും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോകാൻ വേണ്ടിയാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം ഇതേപോലെ ക്ലീൻ ചെയ്യുക ആദ്യം. അപ്പോൾ ഗായ്സ്, ഇത് നല്ലവണ്ണം ക്ലീൻ ചെയ്തു, കണ്ടില്ലേ, നല്ല വൃത്തിയായി നല്ലവണ്ണം ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി നമുക്കിതെല്ലാം പൊളിക്കണം. ഇത് പൊളിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കുറേ സംഗതികൾ ഒഴിവാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കാൻ പോയി ഗായ്സ്. ഇത് പൊളിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെ പൊളിക്കുക. പൊളിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു വേസ്റ്റ് ഇത് ഇതേപോലെ എടുത്ത് ഒഴിവാക്കുക. അതേപോലെ ഈ ഒരു വേസ്റ്റും ഇതിൽ നിന്ന് ഒഴിവാക്കുക. ഈ ഇതെല്ലാം അവിടെ നിന്ന് ഇതിൻ്റെ ഉള്ളിലുള്ള നല്ല സാധനം വിറ്റാമിൻ അടങ്ങിയാണ്. അപ്പം അതൊന്നും ചെയ്യരുത്. ഈ ഭാഗത്തുള്ള ഇതെല്ലാം ഒഴിവാക്കുക. അതേപോലെ ഇതാ ഈ ചെറിയ ചെറിയ ഇതും നല്ല രീതിയിൽ ഒഴിവാക്കുക. ഇതാണ് ഇതിങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇങ്ങനെ ക്ലീൻ ആവണം ഇതിൻ്റെ. അതേപോലെ ഈ കാലിൻ്റെ ചെറിയ ഈ ഒരു ഇരകളെ പിടിക്കുന്ന ഈ ഒരു സംഗതിയാണ്, അതും അതിനെ ഒഴിവാക്കുക. ഫ്രഷായി ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഗായ്സ്, എല്ലാ ഞണ്ടുകളും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ എല്ലാം വൃത്തിയാക്കി പൊളിച്ച് വൃത്തിയാക്കിയതാ. ഇനി കുറച്ച് വെള്ളം എടുത്ത് ഇത് നല്ലോണം ക്ലീൻ ചെയ്യുക. നല്ലോണം ക്ലീൻ, ഒരു 2-3 പ്രാവശ്യം ഇത് ക്ലീൻ ചെയ്യണം. അങ്ങനെ നല്ലവണ്ണം ക്ലീൻ ചെയ്ത് അതുപോലെ നല്ലവണ്ണം ക്ലീൻ ചെയ്യുക.
കണ്ടോ? നല്ല ചേറാണ് വരുന്നത് കണ്ടോ. ഇവർ പാടത്ത് എല്ലാം വളർന്ന സാധനമായതുകൊണ്ട് നല്ല ചേറുകളുണ്ടാവും. അപ്പം ഈ ചേറെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നല്ലവണ്ണം ക്ലീൻ ചെയ്യുക കണ്ടോ. ഇതാ അതേപോലെ നല്ല രണ്ട് മൂന്നാല് പ്രാവശ്യം ക്ലീൻ ചെയ്യണം. ഗൈസ്, ഞാനിത് വീടിൻ്റെ മുറ്റത്തുള്ള അടുപ്പിലാണ് ഇത് കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തു. ഇനി ഞങ്ങൾ അങ്ങോട്ട് ഇത് കൊണ്ടുപോവുകയാണ്. ഇത് അവിടേക്ക് വെക്കാൻ കൊണ്ടുപോവുകയാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: വലിയ ഉള്ളി, തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി വെളുത്തുള്ളി കൂടുതൽ ഉപയോഗിച്ച് അത് അങ്ങനെയും ചെയ്യാം, വെല്ലുള്ളി ഒഴിവാക്കിയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം കട്ടിംഗ് ബോർഡ് എടുത്ത് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യണം. ആദ്യമായി അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇതിനേക്കുള്ള എല്ലാ സാധനങ്ങളും കട്ട് ചെയ്തിട്ടുണ്ട്. വല്യുള്ളി കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തക്കാളി കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ഇത് പേസ്റ്റ് രൂപത്തിലാക്കി, വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി എല്ലാം പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലേക്ക് മുളക്. ഇതാണ് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഈ ഇതിലേക്കുള്ള മസാലകൾ: മഞ്ഞൾപ്പൊടി കണ്ടോ, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, അതുപോലെ ചിക്കൻ മസാല അല്ലെങ്കിൽ മീൻ മസാല. അപ്പോൾ നമ്മുടെ അടുത്ത് ചിക്കൻ മസാലയാണുള്ളത്. ഇനി ഉപ്പാണ്, അതുപോലെ കുരുമുളക് പൊടിയാണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാകം ചെയ്യാൻ പോവുകയാണ്, അതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് പാകം ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഇത് ഞങ്ങളെ വീട്ടിലുള്ള വെളിച്ചെണ്ണയാണ്, ആട്ടിയ വെളിച്ചെണ്ണയാണ്. പിന്നെ ഇന്ന് അതാണ് ഞങ്ങൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ പൊന്നൂട്ടി ഇതിലില്ല. കാരണം എന്താ വെച്ചാൽ അവൾ സ്കൂളിലേക്ക് പോയതാണ്. അപ്പോൾ അവൾ വന്നതിന് ശേഷം ഞണ്ട് ഫ്രൈ അവൾക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഞാനിത് എടുത്തത് മൺചട്ടിയാണ്. മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് മൺചട്ടിയാണ് ഞാൻ ഇതിന് ഉപയോഗിച്ചത്. അപ്പോൾ തീയെല്ലാം കത്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ഞണ്ട് ഫ്രൈ വെക്കാൻ വേണ്ടി മൺചട്ടി ആദ്യം വെക്കുകയാണ്. മൺചട്ടി കൊണ്ടുള്ള ഉപകാരം എന്താ വെച്ചാൽ നല്ല ഫ്രൈ, നല്ല ടേസ്റ്റായിരിക്കും ഇതിൽ വെച്ച് കഴിഞ്ഞാൽ. പഴയ കാലത്ത് ആളുകൾ വെക്കുന്നത് പോലെയാണ് ഞങ്ങൾ വെക്കുന്നത്. ഗായ്സ്, നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഉണ്ടായിരുന്നു, അതിൽ ഞങ്ങൾ ഇതിലേക്ക് പറഞ്ഞില്ലായിരുന്നു. അപ്പൊ കറിവേപ്പില കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഞങ്ങൾ ആഡ് ചെയ്യും. അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് ഈ പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്, വെളുത്തുള്ളി പേസ്റ്റ്. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച പേസ്റ്റാണ് ആദ്യമായി ഇതിലേക്ക് ഇടുന്നത്. അത് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടു. അതൊന്ന് മിക്സാക്കി കൊടുക്കുക.
അത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് വലിയ ഉള്ളി, സവാള, ഈ സവാള അരിഞ്ഞ് വെച്ചതാണ് ഇതിലേക്ക് ഇടുന്നത്. അത് ഇടാൻ പോവുകയാണ്. അത് ഇട്ടു. അത് നല്ലോണം മിക്സാക്കി നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സായതിനു ശേഷം ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിലേക്ക് ഉള്ളി വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ ഉള്ളി വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് പെട്ടെന്ന് ഉള്ളി വാടുകയുള്ളൂ. അപ്പോൾ ഞാൻ അത് നല്ലോണം മിക്സ് ചെയ്യുക. അതുപോലെ ഈ സവാള എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, ഇതിലേക്ക് തക്കാളി ഇടാൻ പോവുകയാണ്. തക്കാളിയാണ് ഞാൻ എടുത്തത്. തക്കാളി മുളകും എല്ലാം കൂട്ടിയിട്ട് അത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മസാല ഇടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം മുളക് പൊടിയാണ് ഇടുന്നത്. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ഇടാം. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ 2 സ്പൂണാണ് ഇതിലേക്ക് ഇടുന്നത്. നമുക്ക് കുറക്കണേ കുറക്കട്ടോ, മുളക് പൊടി കുറക്കണേ കുറക്കാം. അപ്പം മുളക് പൊടി ഇട്ടു. ഇനി ഇതിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടിയാണ്. 2 സ്പൂൺ മല്ലിപ്പൊടി. ഇത് 1/2 കിലോ നെണ്ടാണ്. 1/2 കിലോ നെണ്ടിനനുസരിച്ചാണ് നമ്മൾ ഇതിൽ മല്ലിപ്പൊടി ഇടുന്നത്, എല്ലാം അളവിടുന്നത്. ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടിയാണ്. അര സ്പൂൺ മഞ്ഞപ്പൊടി. ഇനി ഇതിലേക്ക് ഇടുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇത് എരി കമ്മി ആയതുകൊണ്ട് നമുക്കിത് ഫുള്ള് ഇടുന്നതിന് കുഴപ്പമില്ല. വളരെ കുറച്ചിട്ടിട്ടുണ്ട്. ഇത് ഫുള്ളിട്ടാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇടാനുള്ളത് ഇതിലേക്ക് മീൻ മസാലയാണ് വേണ്ടത്. ഇത് ഞണ്ടായതുകൊണ്ട് മീൻ മസാലയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മീൻ മസാലയ്ക്ക് പകരം ഇതിലേക്ക് ഇടുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ ചിക്കൻ മസാല ഒരു സ്പൂൺ ചിക്കൻ മസാല ഇടുന്നു. ചിക്കൻ മസാല നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. ഒന്നോ രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ഇടാം കേട്ടോ, ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ ഇതിലേക്ക് 3 സ്പൂണാക്കി. ഓക്കെ, ഇനി ഇത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഇതിലേക്ക് അടിയിലേക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഇറ്റിച്ചു കൊടുക്കുക. സ്വല്പം മതി. ഇത് ഇറ്റിച്ചൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലേക്ക് പിടിക്കാതിരിക്കാനാട്ടോ ഈ വെള്ളം ഇറ്റിക്കുന്നത്. ഓക്കെ, ഇനി ഇതിലേക്ക് നെണ്ടിടാൻ പോവുകയാണ്. നമ്മൾ വൃത്തിയാക്കി വെച്ച നെണ്ട് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒന്ന് പതുക്കെ പതുക്കെ ഇത് ഇളക്കി മറിച്ച് കൊടുക്കുക. പതുക്കെ കേട്ടോ, ഓവറായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കൈയും കാലൊക്കെ ഒടിയും. അപ്പോൾ ഇത് മിക്സ് ആകുന്ന കോലത്തിൽ, ഇതിലേക്ക് മസാലകൾ പിടിക്കുന്ന കോലത്തിൽ പതുക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ട് വെക്കുകയാണ്. മൂടി വെച്ച് ഇനിയൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ്, 15 മിനിറ്റ് മാക്സിമം, ഒരു 20 മിനിറ്റ് ആയാൽ ഓക്കെയാണ്. അപ്പോൾ 20 മിനിറ്റ് തന്നെ വെക്കാം. അപ്പോൾ ഇനി 20 മിനിറ്റ് നമ്മൾ ഇതേപോലെ അടച്ച് വേവിക്കുക. അതിന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ആയിട്ട് കഴിക്കാം. ഗായ്സ്, ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പട്ടാമ്പി വരെ പോകണ്ട എനിക്ക്. അപ്പോൾ ഞാൻ പോകാണ്ടായതുകൊണ്ട് ഞാൻ ഇതൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ പൊന്നൂട്ടി വരാനുണ്ട്. പൊന്നൂട്ടി 4 മണിക്ക് ശേഷം സ്കൂൾ വിട്ടതിന് ശേഷം വരുള്ളൂ. അവൾക്കുള്ള അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് സർപ്രൈസായിട്ട് അവൾക്ക് കൊടുത്തിരിക്കും. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നല്ല റെസിപ്പിയാണ്, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇത് ബ്രെഡിലും ചോറായിട്ടും ബ്രെഡായിട്ടും പൊറാട്ട പോലുള്ള ആയിട്ടും ഇത് ഉപയോഗിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഈ പൊന്നൂട്ടി വന്നതിന് ശേഷം സർപ്രൈസായിട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ ഗായ്സ്, ഇന്ന് പട്ടാമ്പി ദേശീയോത്സവമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഞണ്ടുകറിയെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി കഴിച്ച് പോവുകയാണ്. അതാണ് പൊന്നൂട്ടിനെ അതിൽ കൂട്ടാതിരുന്നത്. പൊന്നൂട്ടിന് സ്കൂൾ വിട്ടിട്ടാണ് അവർക്കുള്ള സർപ്രൈസ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ സുഹൃത്ത് വന്നിട്ടുണ്ട്, അവൻ്റെ കൂടെ ഞാൻ പട്ടാമ്പിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗായ്സ് ഞാൻ വരാം, പോവുകയാണ്. ടാറ്റ.
എങ്ങനെയുണ്ട് റിനോ?
ഓള് ഇസ്കൂൾ വിട്ടു വന്നു.
ഇത് ഇപ്പച്ചുണ്ടാക്കിയ രസല്ലേ ഫ്രണ്ട്സ്? അപ്പം അവള് ഫുള്ള് ബ്രെഡും നെണ്ടും ഫുള്ള് തിന്നു. അപ്പം എല്ലാവരും ഇതുപോലെ നെണ്ട് ചെയ്ത് നോക്കാൻ നോക്ക് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.